ഉൽപ്പത്തിയൊന്ന് ഒന്ന് ഒന്ന് ആദ്യയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു രണ്ട് ഭൂമി പാഴായും ശൂന്യമായും വിരുന്നു ആഴത്തിന്മീത് ഇരുളുണ്ടായിരുന്നു ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിൻ്റെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു മൂന്ന് വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു വെളിച്ചം ഉണ്ടായി നാല് വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ട് ദൈവം വെളിച്ചവും വിരലും തമ്മിൽ വേർതിരിച്ചു അഞ്ച് ദൈവം വെളിച്ചത്തിന് പകൽ എന്നും വിരലിന് രാത്രി എന്നും പേരും ஒவம் ஒரு விதானம் உண்டாகட்ட அது வெள்ளத்தினும் வெள்ளத்தினும் தமிழ் உயர் பிடிவாயிருக்கேன் ஏழு விதானம் உண்டாக்கிட்டு கீழே உள்ள வெள்ளமும் விதானத்தின் வெள்ளமும் தம் உயர் அம்பு ദൈവം വിധാനത്തിൻ്റെ ആകാശം എന്ന് പേരിട്ടു സന്ധ്യയായി യശസ്സുമായി രണ്ടാം ദിവസം ഒമ്പത് ദൈവം ആകാശത്തിന് കീഴട വെള്ളം ഒരു സ്ഥലത്ത് കൂട്ട് പുനങ്ങി നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു പത്ത് പുനങ്ങിയ നിലത്തിൻ്റെ ദൈവം ഭൂമി എന്നും വെള്ളത്തിന്റെ കൂട്ടത്തിന്റെ സമുദ്രം എന്നും പേരിട്ടു നല്ലതു എന്ന് ദൈവം കണ്ടു കണ്ടുപത്തിയൊന്ന് പതിനൊന്ന് ഭൂമിയിൽ നിന്ന് കൊല്ലും ബുദ്ധിമുട്ടുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതത് തരും ബുദ്ധികൾ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും വിളിച്ചു വരട്ടെ എന്ന് ദൈവം അങ്ങനെ സംഭവിച്ചു പന്ത്രണ്ട് ഭൂമിയിൽ നിന്ന് കൊല്ലും അതത് തരും ബുദ്ധികൾ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വന്നു നല്ലത് എന്ന് ദൈവം കണ്ടു പതിമൂന്ന് സന്ധ്യയായി യശസ്സുമായി മൂന്നാം ദിവസം പതിനാല് പകലും രാവും തമ്മിൽ ഏർപ്പെടുവാൻ ആകാശ ഉദാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ അവ അടയാളങ്ങളായും കാലം ദിവസം സമ്മത്സരം എന്നിവ തിരിച്ചറിവാനായും പതിനഞ്ച് ഭൂമിയെ പ്രകാശിപ്പിക്കാൻ ആകാശ ഉദാനത്തിൽ അവ വെളിച്ചങ്ങളായിരിക്കട്ടെ എന്ന് ദൈവം തോൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു പതിനാഴെയാണ്

വെള്ളത്തിൽ ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ ഭൂമിയുടെ മീതി ആകാ ശരിധാന്യത്തിൽ പർവജാതിൽപ്പത്തി ഒന്ന് ഇരുപത്തിയൊന്ന് ദൈവം വലിയ തുമങ്കലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ച അധികരം ജീവജന്തുക്കളെയും അതിൽ തരും പർവജാതിയെയും സൃഷ്ടിച്ചു നല്ലത് എന്ന് ദൈവം കണ്ടു ഇരുപത്തിരണ്ട് നിങ്ങൾ വർദ്ധിച്ചുകൊണ്ട് സമുദ്രത്തിലെ വെള്ളത്തിൽ നിറവിൽ പടവജാതി ഭൂമിയിൽ പെരുകട്ടെ എന്ന് കൽപ്പിച്ച ദൈവം അവയാണ് ഇരുപത്തിമൂന്ന് സംഖ്യയായി യശസ്സുമായി അഞ്ചാം ദിവസം ഇരുപത്തിനാല് അദ്ദേഹം കന്നുകാലി എഴുചാതി കാട്ടുമ്പോഴും ഇങ്ങനെ അധികതരം ജീവജന്തുക്കൾ ഭൂമിയിൽ നിന്നും ഉളവാക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു അങ്ങനെ സംഭവിച്ചു ഇരുപത്തിയഞ്ച് മതപ തരം കട്ടും കുരുമുളിയും കന്നുകാലികളെയും അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പർവ്വജാതിമേലും മൃഗങ്ങളിൽ മേലും സർവഭൂമിമേലും ഭൂമി വാഴട്ടെ എന്ന് കൽപ്പിച്ചു യും ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു അവരെ സൃഷ്ടിച്ചു ദൈവം അവരെ അനുഗ്രഹിച്ചു നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി സമൂഹത്തിലെ മത്സ്യത്തിന് എന്ന് ജന്തു കൽപ്പിച്ചു ഭൂമിയിൽ ആകാശത്തിലെ എല്ലാ പകലുകൾക്കും ഭൂമി ചെറുക്കുന്ന സകല പൂജക ജന്തുക്കൾക്കും ആഹാരമായിട്ട് പക്ഷെ അങ്ങനെ മുപ്പത്തിയൊന്ന് தான் உண்டியதே தைரியம் நினைக்கி அது எத்தையும் நல்லது என் கண்டி சங்கையை யசஸ்ஸு